നാട്ടിലാണ് നവീകരിക്കാൻ വേണ്ടി 19 കോടി ചെലവാക്കിയത്. ഇത് 24,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണ്. ഇതിനകത്തെ പൈലിംഗ് ഉൾപ്പെടെ, ഈ വെച്ച ഫാൻ ഉൾപ്പെടെ, AC ഉൾപ്പെടെ ഞങ്ങൾക്ക് ചെലവായത് 7.5 കോടിക്കകത്താണ് പൂർത്തീകരിക്കാൻ. kozhikode corporation city സ്ഥലവും DCC ഓഫീസിന്റെ സ്ഥലവും തമ്മിൽ വലിയ ദൂര വ്യത്യാസമില്ല. അവിടെയാണ് ഒരു പകൽ കൊള്ള നടന്നിരിക്കുന്നത് 19 കോടി. അത് ഇനം തിരിച്ച് കണക്ക് പ്രസിദ്ധീകരിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഏതിനൊക്കെ നവീകരണത്തിൽ പൊളിച്ചു പണിയാനാണോ, മാറ്റിപ്പണിയാനാണോ, പെയിന്റ് അടിക്കാനാണോ, ഏത് തരത്തിലുള്ള നവീകരണം നടത്തിയത് ഇനം തിരിച്ചുകൊണ്ടത് പ്രഖ്യാപിക്കണം, പുറത്തുവിടണമെന്നാണ് ഞങ്ങളുടെ ആദ്യത്തെ ആവശ്യം. പിന്നെ ഈ നഗരത്തിൽ നിരവധിയായ അനധികൃത കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അനധികൃതമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടും ആ കെട്ടിടം കെട്ടിട ഉടമകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ച് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃത കെട്ടിടങ്ങളുടെ നഗരമായി kozhikode മാറുകയാണ്. ഈ അനധികൃത കെട്ടിടം അധികൃത കെട്ടിടം പോലെ പ്രവർത്തിക്കുന്നതിന് പിന്നിൽ അതിൽ ഒത്താശ ചെയ്യുന്നത് ഈ നഗരത്തിലെ പ്രധാനപ്പെട്ട CPM നേതാക്കളാണ്. ഈ നഗരം അനധികൃത കെട്ടിടങ്ങളുടെ നഗരമാക്കി മാറ്റാൻ കോൺഗ്രസ് അനുവദിക്കില്ല. അതുകൊണ്ട് ഒരു കാര്യമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്, കോർപ്പറേഷൻ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ അനധികൃത കെട്ടിടങ്ങളുടെ ലിസ്റ്റ് പൂർണ്ണമായും പ്രസിദ്ധീകരിക്കണം. മൂന്നാമതൊന്ന് നഗരപരിധിയിൽ വെക്കുന്ന പരസ്യ ബോർഡുകളാണ്. നിങ്ങൾ കോഴിക്കോടിനെ പോലെ ഉള്ള നഗരമാണ് കണ്ണൂർ, തൃശ്ശൂർ, കൊല്ലം. ഒരുപക്ഷെ തിരുവനന്തപുരത്തെയും എറണാകുളത്തെയും റേറ്റ് kozhikode ഉണ്ടാവണമെന്നില്ല പരസ്യ ബോർഡുകൾ കൊടുക്കുന്നതിന് കിട്ടുന്ന ഈടാക്കുന്ന ഫീസ്. പക്ഷെ എന്തായാലും കണ്ണൂരിനേക്കാളും തൃശ്ശൂരിനേക്കാളും കൊല്ലത്തിനേക്കാളും റേറ്റ് കോഴിക്കോടുണ്ട്. ആ പരസ്യ ബോർഡുകൾ ഇനത്തിൽ കോർപ്പറേഷൻ ലഭിക്കുന്ന വരുമാനം, അതിന് ഈടാക്കുന്ന ഫീസ് എത്രയെന്ന് കോർപ്പറേഷൻ വെളിപ്പെടുത്തണം. അത് മാത്രമല്ല, ഇതിന്റെ കരാർ കൊടുത്തിരിക്കുന്നത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുടെ ബിനാമി കമ്പനിക്കാണ്. ഈ കമ്പനിയായി ഉണ്ടാക്കിയ വ്യവസ്ഥകൾ പുറത്തുവിടണം. നഗരത്തിന് ലഭിക്കേണ്ട വരുമാനം CPM നേതാക്കളുടെ ബിനാമി കമ്പനിക്ക് കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കണം. ഇതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന മറ്റൊരാവശ്യം.